കിലോയ്ക്ക് എണ്ണൂറ് രൂപ വിലയുള്ള സാധനം കേട്ടോ, കളയല്ലേ, കൊല്ല പോലും കളയാൻ പാടില്ല.
അല്ല, ലുലു മാളിലൊക്കെ എന്ത് വിലയാണെന്നറിയാവോ ഇത്?
എന്നൊരു കാര്യം ചെയ്യ്, ഈ സാധനം കഴുകിയെടുത്ത് വെയിലത്തിട്. എന്നിട്ട് നമുക്കേ ഇന്നത്തെ പരിപാടി ഇതായിക്കോളാം കേട്ടാ, തീർക്കാം.
അങ്ങനെ ചക്കക്കുരു ഒരു അഞ്ച് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ഉണക്കിയെടുക്കണം. വെയിലത്തിട്ട് ഉണക്കിയെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പഴയ കാലത്തുള്ള ആൾക്കാർക്കൊക്കെ, അതായത് നമ്മുടെ ഒരു തൊണ്ണൂറുകളിൽ ജീവിച്ചിരുന്ന കുട്ടികൾക്ക്, അന്നത്തെ കുട്ടികൾക്ക് ഇത് നല്ല പരിചിതമായിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും കണ്ടുപോലും ഉണ്ടാകത്തില്ല അവർ. കാര്യം അവർ ഇതൊന്നും നോക്കാറ് മൈൻഡ് പോലും ചെയ്യത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ് അത്. നമ്മുടെ ആഞ്ഞിലിച്ചക്കയുടെ കുരു, ആഞ്ഞിലിയുടെ ചക്കക്കുരു നമ്മൾ ആ അതായത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
നൊസ്റ്റാൾജിക് കപ്പലണ്ടി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആഞ്ഞിലിക്കുരുവൊക്കെ പെറുക്കി കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പണ്ട് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ആഞ്ഞിലിച്ചക്കയുടെ ചുവട്ടിലോട്ട് ഓട്ടമാണ് ഈ കുരുവൊക്കെ പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതെടുത്ത് നമുക്ക് വറുക്കുന്ന കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് തീ പിടിപ്പിക്കുകയാണ്. പണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ചട്ടിക്കകത്ത് മണലൊക്കെ വാരിയിട്ട് അതിനകത്താണ് ഈ ചക്കക്കുരു വറുക്കുന്നത്. ഇന്നിപ്പം നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്, നേരിട്ട് ചട്ടിയിലോട്ട് ചക്കക്കുരു ഇടുകയാണ് ചെയ്യുന്നത്. ചെറിയ തീയിൽ നമുക്കത് റെഡിയാക്കി എടുക്കാം. ഇന്നും വൈകുന്നേരം മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് മഴയത്ത് ഇതിനൊക്കെ കഴിക്കണ്ടേ?
താൻ പറഞ്ഞു പറഞ്ഞു മഴയൊക്കെ പോയട്ടാ. മഴ മഴയുടെ പാട്ടിന് പോയി പായസം കുടിച്ചിട്ടും.
അന്ന് അന്ന് പായസം മഴയത്ത് കുടിക്കാനായിട്ട് അന്ന് പെയ്ത മഴയിലാണ്ട് പിന്നെ മഴ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നും മഴയെ പ്രതീക്ഷിച്ച് സംഭവം ചെയ്യുകയാണ്. അപ്പൊ ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്, ഇട്ടോളൂ. ഇപ്പൊ നമ്മള് ചട്ടിക്കകത്തിട്ട് അങ്ങനെ ചെറുതായിട്ട് അങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് അമ്മച്ചി ആരെന്തൊക്കെ ചെയ്ത് തന്നിട്ടിരുന്നത്, ഇന്നിപ്പ നമ്മൾ തന്നെത്താൻ അങ്ങോട്ട് ചെയ്യണേ.
അന്ന് മണ്ണൊക്കെ ഇട്ടല്ലേ വറുക്കുന്നത്.
ആ മണ്ണൊക്കെ ഇട്ടായിരുന്നു വറുത്തുന്നത് വെച്ചാൽ.
ഇതിപ്പോ നോൺ സ്റ്റിക്ക് ചട്ടി വന്നിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ മണ്ണിടേണ്ട ആവശ്യമില്ല അല്ലേ?
പിന്നെ ഇത് അടിപിടിക്കണ സാധനമാണല്ലോ നോൺ സ്റ്റിക്ക്.
അല്ല, അന്നൊക്കെ പിന്നെ എന്തിനാണ് മണ്ണിട്ട് വറുക്കണ?
ഇത് ഈ കപ്പലണ്ടി വറുക്കണ അടിക്കുടിക്കുന്ന കപ്പലണ്ടിക്കകത്ത് മണ്ണ് വാരിടുന്നത് അത് നല്ല പോലെയൊക്കെ ആകാൻ വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോ അതിനുള്ള നേരമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരിട്ട് അങ്ങ് അടിക്കും. ഒരു ചെറിയ തീ.
ഇപ്പൊ കപ്പലണ്ടി ആണെങ്കിലും നമ്മളിങ്ങനെയല്ലേ വറുക്കുന്ന?
ആ നമ്മള് കപ്പലണ്ടിയൊക്കെ ഇങ്ങനെ വറുക്കുന്നത് ചെറിയ തീയിലിട്ട് വറുത്താൽ മതി. ഇപ്പൊ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമ്മള് ശനിയാഴ്ച ദിവസമായിരിക്കും സാധനമൊക്കെ പെറുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അന്ന് എല്ലാവരും ഉണ്ട്, പിള്ളേരെല്ലാം ആഞ്ഞിലിയുടെ വീട്ടിൽ കിടന്ന് ഭയങ്കര ചക്ക, പഴുത്ത ചക്ക തിന്നുക, പെറുക്കുക, പച്ചച്ചക്ക പറിച്ച് പഴുപ്പിക്കാൻ വെക്കുക, ഇമ്മാതിരി പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു പരിപാടി ഉണ്ട്. അവിടെ മറ്റേ പാളയൊക്കെ കിടപ്പുണ്ടാവും, അടക്കമരത്തിൽ നിന്ന് പാളയൊക്കെ ഉണ്ടാവും. അപ്പൊ അന്ന് ഇന്നത്തെ ഏത് വണ്ടിക്ക് പോയാലും ആ ഒരു സുഖം കിട്ടത്തില്ല. ഈ പാളമേ കയറി ഇരുന്നിട്ടും ഇരുന്ന് വലിച്ചിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. ഈ മൂട് കയറിയ കളസൊക്കെ ഇരിക്കിട്ട്. അപ്പൊ നമ്മളതിനകത്ത് കയറി ഇരിക്കും, ഒരുത്തൻ ആ വേരെ കൂടിയൊക്കെ വലിച്ചു നിൽക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ. അതൊക്കെ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംഭവമായിരുന്നു. വീഡിയോ പിടിക്കുന്നത് ആ സമയത്ത് നമ്മൾ ഇളക്കിയില്ലെങ്കിലേ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ സിനിമയ്ക്കൊക്കെ പോകില്ല, നമ്മുടെ പഴയ സിനിമ കൊട്ടക സിനിമ കൊട്ടകയൊക്കെ പോകുമ്പോ അന്ന് ഇന്റർവെല്ലിന് ഈ കപ്പലണ്ടി മേടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി അധിക ചിലവായിരുന്നു, അതിനുള്ള കാശുണ്ടാകത്തില്ല. അപ്പൊ നേരത്തെ കാലത്ത് തന്നെ ഇതൊക്കെ വറുത്ത് പോക്കറ്റിലിട്ട് പോകും. അതൊക്കെയായിരുന്നു അന്നത്തെ ഒരു അന്നത്തെ കാലം. ഈ ഈ തൊലിയൊക്കെ ഒന്ന് ഒന്ന് ഇങ്ങനെ കറുത്ത് വരുമ്പോഴേക്കും നമുക്ക് നിർത്താം.
തൊലിയൊക്കെ കറുത്ത്
അപ്പോഴേക്കും ഉള്ളൊക്കെ ഏകദേശം ഒരു എന്ത് റെഡിയായി കാണും. പണ്ട് പിള്ളേർക്ക് ചക്കക്കുരു വറുക്കല്, ചക്കക്കുരു ചുട്ട് തിന്നല് ഇതൊക്കെയായിരുന്നു പരിപാടി. അതൊക്കെ വൈകുന്നേരങ്ങളൊക്കെ കഴിക്കാനായിട്ട് രസമായിരുന്നു, എല്ലാവരും കൂടെ കൂടിയിരുന്ന്.
ചീരക്കറി വെക്കുക, കാവല് വെച്ച് അരി എന്താ ചോറ് കഞ്ഞി വെക്കുക, അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു പണ്ടൊക്കെ.
ആ അതൊക്കെ ആ ഇപ്പൊ
എൻ്റെ ഓർമ്മയിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ചേച്ചിമാരും എല്ലാരും കൂടി ഇരിക്കണായിരുന്നു.
ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഓർത്ത് തന്നെ ഉണ്ടല്ലേ.
പക്ഷെ ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ ഈ ലേസൊക്കെ മാത്രമേ അറിയാൻ പാടുള്ളൂ.
ആ ഇത് പിള്ളേർക്ക് ലേസ് മതി.
ഉം.
ആ പത്തായിരം രൂപ കൊടുത്താൽ ലേസ് കിട്ടും. ഇതൊന്നും അങ്ങനെ കടയിൽ മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ.
അന്നത്തെ കാലമൊക്കെ ആയിരുന്നു നല്ലതല്ലേ?
ഉം. അങ്ങനെ നമ്മുടെ നമ്മുടെ ചക്കക്കുരു വറുത്തത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്.
കഞ്ഞിയും കൂട്ടാൻ വെച്ച് കളി.
ഇനി ഇവനെ നമുക്ക് ഇത്തിരി കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും മാറ്റി തണുക്കാൻ വെക്കാം.
കണ്ട കപ്പലണ്ടി പോലെ ഇരിക്കുന്നല്ലേ?
ആ ഇപ്പൊ കണ്ട കപ്പലിൻ്റെ ആണെന്ന് ഒരു വാരി തിന്നും, പക്ഷെ ഇത് തൊലിയുള്ള സാധനം ഉണ്ടത്.
ചൂട്.
മൂത്ത് വന്നിട്ടുണ്ടല്ലോ.
റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് മഴയത്ത് കടിക്കാനുള്ള ഐറ്റം കിട്ടി അല്ലേ? മഴ മഴ കൂടി പെയ്താൽ മതി.
മഴക്കോള് വെച്ചിട്ടുണ്ട്.
മഴ മഴക്കുളൊക്കെ ഉണ്ട്,
ഇപ്പം മഴ വന്നില്ലെങ്കിലും കഴിക്കാതെ നിവൃത്തിയില്ലല്ലോ.
സാരമില്ല. പണ്ടൊക്കെ മഴയുണ്ടായിട്ടാണ് അതൊക്കെ തിന്നേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. ഇത് നമുക്ക് ഈ പാത്രത്തിൽ വെച്ചൊന്ന് ഒന്ന് തണുക്കാൻ വെക്കാം. ചട്ടിക്കകത്ത് കിടന്നാൽ കരിഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങനെ മാറ്റിയതേ. അപ്പോൾ ഇത് ഏകദേശം തണുത്തിട്ടുണ്ട്. നമുക്കതൊരു മുറത്തിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഇത് നമുക്ക് ഒന്ന്
ചിരട്ട കൊണ്ടല്ലേ ചേട്ടാ?
ചിരട്ട കൊണ്ടോ കൈ കൊണ്ടോ ഒന്ന് ഞെരട, അതായത് ഇങ്ങനെ അതിങ്ങനെ വെക്കുക കേട്ടോ. ഇവിടെ താഴ്ത്ത് വെച്ച് ഉണ്ടോ
ഉം തൊലിയൊക്കെ പോകുന്നുണ്ടല്ലോ.
ഉണ്ടോ?
ഇത്
അങ്ങനെ നമ്മളിത് വറുത്ത ഐറ്റം ഇതേപോലത്തെ ഒരു ചിരട്ട എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ പതുക്കെ വെക്കണം. നിങ്ങൾ എന്താ അധികം പ്രസ് ചെയ്ത് അധികം പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം അതിൻ്റെ തൊലി മാത്രം വിടുക. ആ ഒരു രീതിയിൽ ഒന്ന് പയ്യെ ഇങ്ങനെ ഒന്ന് ഞെരടി കൊടുക്കുക. അത് ഇതുപോലെ ഒരു ചെറിയ രണ്ട് പേറ്റ് പേറ്റിയാൽ അതിൻ്റെ തൊലിയൊക്കെ പറന്നു പോകും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഐറ്റത്തിലോട്ട് നമുക്ക് ഒരു അല്പം ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നീര് ഉപ്പ് നീര് അപ്പോൾ അതുകൂടി ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ബാക്കിയുള്ള കറമ്പലൊക്കെ കൂടി അങ്ങോട്ട് പോകും നല്ലപോലെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഐറ്റമായിട്ടുള്ള ആഞ്ഞിലിച്ചക്കക്കുരു വറുത്തതും കട്ടൻ ചായയും ഇവിടെ റെഡിയാണ്.
മഴ വരാൻ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ.
ഇപ്പം മഴയൊന്നും നോക്കിക്കണ്ട, താൻ വെച്ച് കാച്ചിക്കോ. അങ്ങനെയുണ്ട്.
ഉം അടിപൊളി അടിപൊളി അടിപൊളി.
ആ
ഉം പഴയൊരു ഓർമ്മ വന്നു.
ആണാ?
ഉം സൂപ്പർ നൊസ്റ്റാൾജിക് കപ്പലണ്ടി.
അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ റെഡിയാണ്. ഇന്നത്തെ ഈ വീഡിയോ അതിൻ്റെ വിശേഷങ്ങൾ ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ.
വണക്കം.